അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു മീൻ കറിയാണ് കേട്ടോ. ഈ മീൻ കറി ഒന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ മീൻ കറിയിൽ ഉപ്പ് ഏറിയിരിക്കണ്. അപ്പോൾ ഞാൻ ഈ മീൻ കറിയിൽ ഉപ്പ് കുറക്കാൻ വേണ്ടി ഞാനൊരിത് ചെയ്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ട് നോക്കുക. അപ്പോൾ ഞാനതിൽ പറയുന്നുണ്ട്. അതിന് മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിക്ക് ഉലുവ, പെരുംജീരകം ഒക്കെ ഇട്ടെടുത്ത് പൊട്ടീൻ്റെ ശേഷം കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചീനി. അതും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്താൽ വാടീൻ്റെ ശേഷം രണ്ട് തക്കാളി അരിഞ്ഞതായിക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളകും പൊടിയും അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടി ഉപ്പിട്ടിട്ട് ഇതൊന്ന് ഇതിൻ്റെ പച്ചമണം പോണത് വരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് കുറച്ച് പുളി വെള്ളത്തിലിട്ടീനി, അതും കൂടി പാർന്ന് കൊടുത്തിട്ട് പിന്നെ പാകത്തിനുള്ള വെള്ളം കുറച്ച് തിളച്ച വെള്ളമാണ് പാർന്ന് കൊടുക്കുന്നത്. ഇതിലേക്ക് മുറിച്ച് വെച്ച മത്തിക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ മത്തിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കൂടിയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു അടുപ്പിന്ന് നമ്മൾ തീ കത്തിക്കണ അടുപ്പിന്ന് ഒരു കരി കട്ട, അതായത് ഒരു ചിരട്ടൻ്റെ കട്ടയാണത്, കഷ്ണമാണത്. ചിരട്ട കത്തിയിട്ട് അതിൻ്റെ കരി ആണ് അതിട്ട് കൊടുത്തതാണ്. ഇതിൽ ഏറെ ഉപ്പ് ആ കണൽക്കട്ട അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടാട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇനി ചെയ്ത് നോക്കുക ഉപ്പ് ഏറിയാൽ.